ഇനി പറയാൻ പോകുന്നത്, നമുക്കറിയാം വിവാഹമോചനങ്ങൾ പല വിധത്തിൽ നടക്കുന്നുണ്ട്, പല കാരണങ്ങളാൽ നടക്കുന്നുണ്ട്. ഈ കർവാ ചൗത്ത് ആചരിച്ചില്ലെങ്കിൽ വിവാഹമോചനം അതൊക്കെ ഒരു കാരണമാണോ എന്ന് കോടതി ചോദിക്കുകയാണ്. അങ്ങ് ഡൽഹിയിലാണ് ഈ സംഭവം. ഭാര്യ കർവാ ചൗത്ത് ആചരിച്ചില്ല, അപ്പോൾ എനിക്ക് ഈ വിവാഹബന്ധം വേണ്ട എന്ന് ആവശ്യവുമായി ഒരു മനുഷ്യൻ കോടതിയിലെത്തുന്നു. അപ്പോഴാണ് കോടതി ഇതൊക്കെയാണോ ഒരു കാരണമെന്ന് ചോദിക്കുന്നത്. അതിൻ്റെ എന്താണ് അവസാനം കോടതിയിൽ നടന്നതെന്ന് കൂടി പഞ്ചമി നമ്മളോട് പറയും. പഞ്ചമി, ഈ പ്രാർത്ഥിക്കാൻ ഓരോരോ കാരണങ്ങളെന്ന് പറയുന്ന പോലെ വേർപിരിയാനും ഓരോരോ കാരണങ്ങളുണ്ടാകും. നമുക്ക് ചിലപ്പോൾ ഇതൊക്കെ ഒരു കാരണമാണോ എന്ന് തോന്നാം, അവർക്കത് വലിയ കാരണമാകാം. ഇതെങ്ങനെയൊക്കെ സംഭവിച്ചു, എന്താണ് അവസാനം?
ദിവിഷ്, ഒരു ചട്ടിയും കലവുമാകുമ്പം തട്ടിയും മുട്ടിയും എന്ന് പറഞ്ഞ പോലെയാണ് ഒരു ദാമ്പത്യ ജീവിതം. അതായത് വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള രണ്ടു പേർ ഒരുമിക്കുന്നതാണ് വിവാഹം എന്ന് പറയുന്നത്. അവിടെ ഇഷ്ടാനിഷ്ടങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ അംഗീകരിച്ച് പരസ്പരം ധാരണയിൽ ജീവിക്കുന്നതാണ് ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നത്. ഇവിടെ കർവാ ചൗത്ത് എന്ന് പറയുന്നത് ഉത്തരേന്ത്യയിൽ മാത്രം കണ്ടുവരുന്നൊരു ആചാരമാണ്. അതായത് ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട് ഭാര്യമാർ വ്രതം അനുഷ്ഠാനിക്കുന്നൊരു ആചാരമാണിത്. അതായത് ഭർത്താവിൻ്റെ ഐശ്വര്യങ്ങൾക്കും സമ്പത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. പക്ഷേ ഈ സ്ത്രീ അത് അനുഷ്ഠിച്ചില്ല. അതാണ് കാരണമായിട്ട് ഡിവോഴ്സിൻ്റെ കാരണമായിട്ട് പറയുന്നത്. അങ്ങനെ കോടതിയിലെത്തുകയും കോടതി ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയുകയും അങ്ങനെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു ഹിന്ദു മതാചാര പ്രകാരം ഈ സ്ത്രീക്ക് ദാമ്പത്യ ജീവിതത്തിൽ ഈ ഭർത്താവിനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ divorce അംഗീകരിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പം ലാസ്റ്റ് കോടതി ചോദിക്കുന്നുമുണ്ട്, ഡിവോഴ്സിന് ഇതൊക്കെ ഒരു കാരണമാണോ എന്ന് കൂടെ ചോദിക്കുന്നുണ്ട്. അതായത് പരസ്പരം അവരുടെ ഇഷ്ടങ്ങളെയൊക്കെ അംഗീകരിച്ച് പോകുക എന്നുള്ളത് മാത്രമല്ല, ഒരു വ്യക്തിക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അവർക്കത് അനുഷ്ഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മളത് അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് വേണം ചിന്തിക്കാൻ എന്നുകൂടെ നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും.
ശരിയാണ്. എന്തായാലും പഞ്ചമി, ഫോൺ ചാർജ് ചെയ്തില്ല, അതിൻ്റെ പേരിൽ ഞാൻ കർവാ ചൗത്ത് ആചരിക്കില്ല, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾക്ക് വഴക്കൂടുന്നവർ പിന്നെ ഒരുമിക്കുന്നേക്കാളും നല്ല അല്ലേ ശാന്തമായി വേർപിരിയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. എന്തായാലും.